ൂടെ യശ്വൻ സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിൽ എത്തിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഭാരതമക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വൻ സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ ജനകോടികളുടെ മനോമന പുത്രൻ യശ്വൻ സഹായി ഈ വാർഡ് തൊട്ട് വന്നുകൊണ്ടിരിക്കുന്നു കണ്ണിലുണ് യശ്വൻ സഹായി ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു పోయా పడకూడ మరి పడక సార్ పడక െ വേഗാവട്ടെ കുത്തി അരമണിക്കൂർ എല്ലാം റെഡി ആവണം കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കും ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് സ്റ്റൗ അതുകൊണ്ടാ ആയിക്കോട്ടെ അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത് നല്ല പപ്പടം കാച്ച ഇല തുടക്കി എന്തെങ്കിലും ഒന്ന് ചെയ്തുടേ നിന്നോട് മുടി പറയുന്നത് നിങ്ങളൊക്കെ എങ്ങനെ കൂടി അല്പം സഹായിച്ച കാത്തിട്ടേ ഒന്ന് ആ മാറിക്കൊടുക്കും ദയവര് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പൊറത്തുക്കോ ഞാനും സഹായിച്ച എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ പ്ലീസ് ഇറങ്ങി പോകും ഒന്ന് മാറോ നമ്മൾ എന്തെങ്ങനെ ആയതോ നാരിയൽക്കാ പാനി എന്ത് നാരിയൽ പാനി പീനിയെ കെലിയെ നാരിയൽക്കാ പാനിയിലാവോ

ദൈവം മെച്ചാദിച്ചു തോന്നണേ സ്ത്രീലഹി ഇതൊന്നുമല്ല ഉള്ള ഒരുത്തരും നമ്മളെ പാർട്ടിയിലില്ലേ ഈ നാരിയൽപാനീന്റെ അർത്ഥം ആർക്കും അറിയില്ലേ നമ്മൾ ഇളനീരോ ഓ എന്റെ ഇഷ്ടം എന്നാലും രാജ്യം പറഞ്ഞൂടെ ക്യാ ഇളനീര ഹേ അങ്ങനെ മാറി അപ്പളേ നിങ്ങൾ കൊറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ ചെല്ലി അപ്പൊ എന്ത് പണിയച്ചത് നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഗ്രഹനാഥനായ അച്ഛൻ ഇവിടെ കുത്തിയിരിക്കുക ഗ്രഹനാഥനായ കൊണ്ടാണ് ലോക പേർക്ക് വന്നത് മോനെ അണികളും കൂടെ എന്റെ മോത്ത് നോക്കി ചോദിക്കുക കെ ആർ പി അച്ഛൻ എവിടെ കെയ ആർ പി

എല്ലാം കിട്ടി അച്ഛൻ അച്ഛൻ ഒന്നോട് കൊടുക്കൂ അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം ആയിക്കോട്ടെ അതിനെന്താ നായരെ മൂപ്പറേ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കൂ വേഗം വേഗം വേഗാവട്ടെ എൽ കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാലുപിടുത്താൻ തുടങ്ങും അപ്പൊ പിന്നെ കാലു പിടിക്കാൻ ബുദ്ധിമുട്ടാവും വലിയ ആളല്ല അച്ചാ കാലു കെട്ടി വന്നിടോളൂ ഈ ചാൻസ് പിന്നെ കിട്ടില്ലാണ് വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടനേ കണ്ടായി കളയണ്ട ഞാൻ പിൻ ഇടതോളാം ये कौन है कदर नहीं उसको ये हमारा पता है प्रकाशन का अतन <laughs> क्या प्रकाश क्या यार प्रकाशन <laughs> क्या ये हाउस인데 ओडमसतन मुдирnal അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം ഈ ഹൗസിന്റെ പ്രസിഡന്റ് പ്രസിഡന്റ് ഓഫ് ദി ഹൗസ് मैंने uh, uh, चाय, चाय सोचा कि केरल में बुद्धिमान का लोग रहते हैं मगर अभी मालूम पड़ा मैंने गलत समझा हूँ हमारा राष्ट्र भाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी और याद रखो कोई लेकर बॉम्बे में आते तो मार समझा संपूर्ण കോട്ടപ്പള്ളി പറഞ്ഞാലും വലിയ പോയി എങ്ങനെ നോക്കും ർക്കാര് നോക്കി നെയ്യേഗി ഓർ കാണണം എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്ക് തടയാൻ പറ്റൂ അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായൊരു ഒഴിഞ്ഞു മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവ വികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ല നമ്മൾ കൊടുക്കുന്ന ഈ നിലയും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിൽ ഇല്ലന്നെ പലരക്കു കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാനൂറ് രൂപ ഫിഷ് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം തന്നെയാണൂടെ ഇത് നിന്റെ കയ്യിൽ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണം എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഒക്കെ അർത്ഥം ആ നമ്മൾ എന്തിനാ വേവലാതിപ്പെടുന്നേ മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ തെങ്ങേന്ന് ഇനി ആറുമാസത്തിനൊരൊറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട എല്ലാ യശുവന്ത് സഹായിച്ചു

ഞാൻ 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 പറയാം പ്രഭാരം കൊട്ടപ്പള്ളി ഈ ഇരിക്കുന്ന മനുഷ്യൻ പറയട്ടെ പ്രഭേ വേണ്ട ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു താങ്കൾ എന്റെ അച്ഛനാണ് എന്താടാ നീ വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്തമകനാകണ്ട ഒരു മൂത്തമകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത് ഒരു ബൂർഷ കുത്തക മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ നിന്നോട് പെരുമാറിയത് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെ ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകാളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ ഓ എന്നോടൊരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ചെയ്യാതെ ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടെല്ലാം റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ് ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിൽ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും ലാൽ സലാം പ്രകാശേട്ടോ വിവരം അറിഞ്ഞോ നമ്മുടെ വീടെ നാട്ടിക്കഴിഞ്ഞു രാഗവേട്ട എൽ സി എടുത്തിണ്ടോ ഇല്ലെങ്കിൽ അല്ല ഇങ്ങനെയൊക്കെ പോകാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല അതിപ്പോ വല്യ വല്യ ഓട്ടക്കാരും പന്തുകളിക്കാരും ഒക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട് അല്ല ഇങ്ങനത്തെ മക്കൾ ഏത് ഇൻഷുർ നഷ്ടം വരില്ല ഈ തല ഇൻഷുർ ചെയ്തിരുന്നെങ്കിൽ രാഗവേട്ട് നല്ലൊരു തുക അടിക്കായിരുന്നു രാഗവേട്ട എന്തൊന്നും ഇണ്ടാത്തത് ദേഷ്യ ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത് പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം എന്താ നോക്കണേ ഓ ഇതൊക്കെ ഉപദേശിക്കാൻ താൻ ആയിരിക്കും ശരി വേണ്ട ഞാൻ നിർത്തി ദൂരെ നിന്നുകൊണ്ടുള്ള ഒച്ചിൻപടൊക്കെ മതി തലയ്ക്ക് നാല് തുന്ന വേദന ഉണ്ടോ ഏയ് ഒരു വേദനയില്ല തലയ്ക്ക് മുറിഞ്ഞാലുള്ള ഒരു ഗുണ അതാ ഒട്ടും വേദന ഉണ്ടാവില്ല എന്ത് ചോദ്യ കുട്ടിയത് മയക്കിയിട്ടല്ല തുന്നിയത് ഭയങ്കര നിലവിളിയായിരുന്നു ഇത് ഷീട്ട് പിടിക്കൂ ഇത് രണ്ടും മൂന്ന് നേരം ഏഹ് ഇത് രണ്ടു നേരം രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നേം പോണം ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോന്ന് ഒരു സംശയം മുറിവ് തലയ്ക്കാണെങ്കിലും ഈ പനക്കല്ലാത്ത നാവന ഈ തല ഇളയതുകൊണ്ട് ബുദ്ധി ഒന്നും ഉണ്ടെല്ലാം വഴിയുണ്ട് അകത്തോണ്ട് കിടത്തിക്കോളൂ ഞാൻ പശുവിനും വെള്ളം കൂടുതൽ ഇപ്പൊ വരാം ആ ഇത് പോരാ ായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ ഇതിപ്പോ ഏതാണ്ട് എന്റെ മാത്രം ആവശ്യമായിട്ട് മാറി അച്ഛനും നല്ല സുഖമല്ല എന്തുപറ്റി ഒന്ന് വേണു തലക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ നിക്ക് ഞാനിപ്പം വഴുതി വീണതാണോ അതോ തടഞ്ഞു വീണതാണോ അത് അത് വീഴുന്ന ഞാൻ കണ്ടില്ല നിർബന്ധമില്ലല്ലോ വീഴാൻ പോകുമ്പോ ഞാനിതാ വീഴുന്നു എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് ആരെങ്കിലും പറയോ എന്റെ കുട്ടി എങ്ങനെയാണ് അച്ഛനോട് ചോദിച്ചില്ലേ സ്വന്തം അച്ഛൻ വീണ് തലമുറ പോലെ ഇങ്ങനെ ആ തന്നെ കുട്ടി തന്നെയാവും തോറ്റത് നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് നേർക്ക് നേരെയുള്ള ഉത്തരം വശമില്ലല്ലോ ഈ ലോകത്ത് ഞാൻ മാത്രമല്ല പ്രീഡിഗ്രി തോറ്റത് ജയിച്ചത് ആകെ നാല് ശതമാനം ഓ അപ്പൊ ഭൂരിപക്ഷം നിങ്ങളെ വാർത്തിക്കാ എന്താ തോറ്റ പേപ്പേഴ്സ് എഴുതി എടുക്കാത്തത് പഠിച്ച് പാസ് ആയി ഒരു ജോലിയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുവോ ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് മാത്രം എങ്ങനെയാ കുടുംബം പുലർത്തുക ഞാനല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ തമാശയിൽ ഇരുന്നു എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഇരുന്ന് പോയത് ഏറ്റവും കരുതി അതേ തമാശ വീണ്ടും അടിക്കരുത് കേട്ടാ